Hi guys, welcome to our new video. അപ്പോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്തിനായി?
ആനയെ കാണാൻ.
യെസ്. അപ്പോ കോട്ടൂരുള്ള നമ്മുടെ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ കാണാനാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ കോട്ടൂരുള്ള കാപ്പുകാടാണ് Kerala forest and wild life ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലുള്ള ഈ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉള്ളത്. നമ്മളിത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വിശാലമായ പാർക്കിംഗ് സ്പേസ് തന്നെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ടിക്കറ്റ് എടുക്കാനായിട്ടാണ്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അകത്തേക്ക് കയറി. ഇവിടെ അഡൽട്സിന് 60 രൂപയും 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 45 റുപ്പീസുമാണ് വരുന്നത്. കാർ പാർക്കിങ്ങിന് സെപ്പറേറ്റ് 20 റുപ്പീസ് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റും എടുത്ത് പുറത്തേക്കിറങ്ങി. എന്നിട്ട് ഇതേ ഫോറസ്റ്റിനുള്ളിലേട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1.5-2 മണിക്കൂറോളം നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഫോറസ്റ്റിനുള്ളിലോട്ട് നടന്നു കയറി. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ എത്തി ആനയെ കാണാൻ. ഈ ആനയുടെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. ഹരികൃഷ്ണന് 15 വയസ്സാണുള്ളത്. ഇപ്പോൾ മദപ്പാടിലാണ് ഹരികൃഷ്ണൻ. അത് കാരണം അടുത്തോട്ട് പോയിട്ട് നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ആള് നല്ല ആക്റ്റീവാണ്. ഒത്തിരി ഹാപ്പി ആയിട്ട് ഇങ്ങനെ കളിച്ച് നിൽക്കുമായിരുന്നു. ഞങ്ങൾ ഒത്തിരി നേരം നോക്കി നിന്നു. ഞങ്ങളുടെ കൂടെ ആയുഷും ഉണ്ടായിരുന്നു. കക്ഷിക്കും ആനയെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഹരികൃഷ്ണനെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അടുത്ത ആനയെ കാണാനായിട്ട് പോയി.
ഇതിന്റെ പേര് രാജ.
രാജ.
അത് ഹരികൃഷ്ണൻ.
ഇതിനെത്ര വയസ്സ്?
ഇത് 12 വയസ്സ്. ഇനി അപ്പുറത്ത് റാണ ഇപ്പോണ്ട്.
12. ആ.
പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ 4 വയസ്സായത്, 6 വയസ്സായ, 8 വയസ്സായ ഉണ്ട്.
ഓ.
അത് കഴിഞ്ഞിട്ട് അതിലേ കയറി വന്ന് ബോട്ടിങ്ങിന്റെ 11, 11, 12.
ഇതിനെത്ര? 15-ഓ? 12.
അങ്ങനെ ഞങ്ങൾ രാജയുടെ അടുത്തെത്തി.
ഇല്ല, ഇത് രാജ, 11 വയസ്സ്.
ഈ ആനകളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ഫ്രണ്ടിൽ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും ഇവരുടെ പേരും വയസ്സും. അതുപോലെ തന്നെ ഈ ആനയും മദപ്പാടിലാണ്, ആ ഡീറ്റെയിൽസും അതിലവർ എഴുതിയിട്ടുണ്ട്, ആന മദപ്പാടിലാണ് എന്നുള്ളത്. നമ്മളവരെ ഒരുപാട് പ്രൊവോക്ക് ചെയ്യാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഇവരുടെ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥര് അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അവർ നമുക്ക് ഓരോ ആനയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരും.
രാജ നല്ല ഹാപ്പിയാണ്.
രാജ വിളിച്ചപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നോക്കുന്നുണ്ടായിരുന്നു. അത് കാരണമാണ് ആയുഷ് പറയുന്നത് രാജ നല്ല ഹാപ്പിയാണെന്ന്. ഞങ്ങൾ പിന്നെ അടുത്ത ആനയെ കാണാനായിട്ട് പോയി. ഇതേ കണ്ടോ, ഇവിടെയും നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഫോറസ്റ്റ് ഗാർഡ്സ് ഉണ്ട്. ഇവർ സത്യത്തിൽ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും.
മതപ്പാടിലാണ് മൂന്ന് പേര് ഇവിടെ നിൽക്കുന്നത്.
ബാക്കിയെല്ലാം നോർമലാണ്.
ആ, രണ്ടുപേരൂടെ ഉണ്ട്.
മൊത്തം
അതൊക്കെ അക്കരെ.
ഇവിടെ ഇത് എത്ര മണിക്ക് ചേച്ചി രാവിലെ തുടങ്ങുന്നത്?
8 മണി.
8 മണിക്ക്. മറ്റേ എലിഫന്റ് ബാത്തിങ് ടൈം ഉള്ളത് അതെങ്ങനെ?
9:30.
9:30.
9:30-ക്ക് കുളിപ്പിച്ച് ഇറക്കും. 10:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് കൊടുത്തിട്ട് ഇപ്പൊ കാട്ടിനുള്ളിലോട്ടാണ് കൊണ്ടുപോകും.
ഈ ആനയുടെ പേര് റാണ എന്നാണ്. 15 വയസ്സാണ്.
ആ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ടാറ്റാ.
റാണ നോക്ക്, വാലാട്ടുന്നു.
വാലാട്ടുന്ന തുമ്പിക്കൈ നാട്ടുന്നു.
കുറച്ചു നേരം റാണയെ നോക്കി നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. നല്ല കാറ്റ്, നല്ല വായു, നല്ല തണല്, പിന്നെ അവിടെ അവിടെ ആയിട്ട് നമ്മളെ സഹായിക്കാൻ കുറേ നല്ല മനുഷ്യരും. നല്ലൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിയത് അപ്പൂൻ്റെ അടുത്താണ്.
അപ്പോ അപ്പോ
പുറകിൽ നിൽക്കുന്നത് പൊടിച്ചിയും ഫ്രണ്ടിൽ നിൽക്കുന്നത് മിന്നയുമാണ്. ഇവര് കുളി കഴിഞ്ഞ് വന്നിട്ട് അവരെ കാട്ടിലോട്ട് മാറ്റി കെട്ടിയേക്കുവാണ്. അത് കാരണം എടുക്കാൻ ഇച്ചിരി പാടാട്ടോ.
ഇവരെയും കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. ഈ വഴി കണ്ടോ, പണ്ടത്തെ നാട്ടുമ്പുറത്തെ വഴികൾ പോലെയില്ലേ? ഞങ്ങളിനി നേരെ പോകുന്നത് ആനത്തൊട്ടിലോട്ടാണ്, കുട്ടിയാനകളെ കാണാൻ. ദേ ഇത് കണ്ടോ, ഇവിടെ എല്ലാരും കൂട്ടം കൂടി നിൽക്കുവാണ്.
ഇത് കൊച്ചു കുട്ടികളല്ലേ? ഇതിനെ കണ്ട് ചെറിയതുണ്ടോ ഇനി? ഇല്ല.
ഇവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ഞങ്ങൾ നന്നായിട്ട് നോക്കി, പക്ഷെ നടന്നില്ല. ദേ എല്ലാരും കൂട്ടം കൂടി തന്നെ നിൽപ്പാണ്. ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ ആനത്തൊട്ടിൽ നിന്ന് പതുക്കെ തിരിച്ചു പോന്നു. ഓ, ഈ വഴി ഒരു രക്ഷയില്ല കേട്ടോ. വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അതേ വഴികൾ. ഇത് കണ്ടോ, ഇതാണ് ആനയൂട്ട് നടത്തുന്ന സ്ഥലം, ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്ന സ്ഥലം. വർഷത്തിലൊരിക്കൽ എലിഫന്റ് ഡേ സെലിബ്രേഷനോടനുബന്ധിച്ച് ഇവിടെ വെച്ചിട്ടാണ് ആനയൂട്ട് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെയാണ് ഇരുന്ന ആൾക്കാർ ഇത് കാണുന്ന ആ സ്റ്റെപ്പ് പോലെ കെട്ടിയിരിക്കുന്നില്ലേ.
Check post.
ആയുഷിന്റെ സംശയം ഈ പോസ്റ്റ് ഒടിഞ്ഞു വീണതോ എന്നായിരുന്നു. ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. മുൻപ് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പാർക്കിലെ എക്യുപ്മെന്റ്സ് ഒക്കെ വാരി ഒരു സൈഡിൽ കൂട്ടി വെച്ചേക്കുവാണ് അവര്. ഇനി ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയെ കാണാനാണ്. 85 വയസ്സുള്ള ആനയാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
മതപ്പാടിലാണ് ഇറുകി.
എരിച്ചിൽ തുടങ്ങി.
ഓ.
അപ്പം അങ്ങോട്ട് ആള് പോയിട്ടുണ്ട്.
ഓ.
കയറ് കെട്ടിയിട്ടുണ്ട്. അവിടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരണം.
ഓ, ശരി.
പേരെന്താ ചേച്ചി?
സോമൻ.
ചേച്ചിയോട് ഡീറ്റെയിൽസും ചോദിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ക്യാൻറ്റീൻ കണ്ടത്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ക്യാൻറ്റീനാണ്. ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് എലിഫന്റ് ഫീഡിങ് ഏരിയ ആണ്. റെഗുലറായിട്ട് കുളിപ്പിച്ച ശേഷം ആനകൾക്ക് ഇവിടെ വെച്ചിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. ഞങ്ങൾ അതും കണ്ട് വീണ്ടും മുന്നോട്ട് നടന്നു. സത്യത്തിൽ ഞങ്ങൾ നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം മുന്നോട്ട് പോവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ലാസ്റ്റ് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയായ സോമനെ കാണാൻ എത്തിയിട്ടുണ്ട്. സോമന്റെ പ്രായം 85 വയസ്സാണ്. എന്താ തലയെടുപ്പെന്ന് നോക്കി. കൊമ്പും തുമ്പിക്കൈയും തലയെടുപ്പും ഒക്കെ ആയിട്ട് അടിപൊളിയാണല്ലേ. ഇതിനെ ആയിരിക്കും ആനച്ചന്തം ആനച്ചന്തം എന്ന് പറയുന്നത് അല്ലേ. ഷോ, എന്തൊരു അടിപൊളിയാണെന്ന് നോക്കിയേ. മതപ്പാടിലാണ് കക്ഷി. എന്നിട്ട് നോക്കി എന്താ തലയെടുപ്പെന്ന്.
പേരെന്ത്? സോമാ, സോമാ.
സോമൻ.
മിസ്റ്റർ സോമൻ.
കാപ്പുകാടത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയും കണ്ട് ഫോട്ടോയും എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ബോട്ടിങ്ങിന്റെ ഏരിയയിലോട്ടാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ്സ് ഉണ്ട്. ഇവിടെ ടോയ്ലറ്റ്സിനോടൊപ്പം ഫീഡിംഗ് റൂമും അവൈലബിൾ ആണ്. ടോയ്ലറ്റ്സ് ഒക്കെ നല്ല പക്ക ക്ലീൻ ആയിരുന്നു കേട്ടോ, വെൽ മെയിൻറ്റൈൻഡ് ആയിരുന്നു. ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോൾ ദേ ഈ കാണുന്നില്ലേ, ഇതൊരു കഫേയാണ്, ഓർക്കിഡ് കഫേ. പക്ഷേ ഇതിപ്പോൾ കറന്റ്ലി വർക്കിംഗ് അല്ല. പിന്നെ ഞങ്ങൾ ദേ ബോട്ടിങ്ങിന്റെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുട്ടവഞ്ചിയിൽ കയറാനുള്ള പ്ലാനായിട്ടാണ് ഞങ്ങൾ വന്നത്. റേറ്റ്സൊക്കെ ഇവർ ഈ ബോർഡിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ആളെ കണ്ടോ? കഴിഞ്ഞ വട്ടം ഞങ്ങളെ കുട്ടവഞ്ചിയിൽ കൊണ്ടുപോയ അതേ ആളാണ് അത്. അങ്ങനെ ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വീണ്ടും കുട്ടവഞ്ചിയിൽ കയറി പോവുകയാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും ചെയ്യണം കേട്ടോ. നോക്കൂ, ഞങ്ങൾ ഒരു മാസത്തിന് മുൻപേ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വീണ്ടും വരണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം എന്തുമാത്രം എക്സൈറ്റിംഗ് ആയിരുന്നു എന്ന്. അടിപൊളി യാത്രയായിരുന്നു. ഇങ്ങനെ ഫുള്ള് ഇത് കണ്ട് ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം നമുക്ക്. കുട്ടവഞ്ചി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി സ്റ്റിൽസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും ഞങ്ങൾ ഈ യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാമായിട്ടുള്ള ഒരു ഏരിയ, ഇവിടെ ട്രിവാൻഡ്രത്ത് വേറെ ഏതാണെന്ന് എനിക്ക് പറയാനറിയില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അതുപോലെ നമ്മൾ ട്രിവാൻഡ്രംകാർക്ക് ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ഔട്ടിംഗ് സ്പോട്ടാണ് ഇത്. കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരും ഇത് വല്ലാണ്ട് എൻജോയ് ചെയ്യും. കുട്ടവഞ്ചി അല്ലാതെ പെഡൽ ബോട്ട്, ചങ്ങാടം, സ്പീഡ് ബോട്ട് ഇങ്ങനെയുള്ളവയും ഇവിടെ അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ച ബോട്ടിൽ എല്ലാത്തിന്റെയും റേറ്റ്സ് എങ്ങനെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആയുഷ് വല്ലാതെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. ഒത്തിരി ഇഷ്ടമായി എന്നാണ് കക്ഷി പറയുന്നത്. ഇനിയും വരണമെന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. 8 മണി മുതൽ 5 മണി വരെയാണ് നിങ്ങൾക്ക് ഈ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ കാണാൻ വരാൻ പറ്റുന്നത്. 5 മണിക്കാണ് ഇത് ക്ലോസ് ആവുന്നത്. രാവിലെ 9:30-ക്ക് എത്തുവാണെങ്കിൽ ആനകളെയെല്ലാം കുളിപ്പിക്കുന്നത് കാണാൻ പറ്റും. 10 മണിയാവുമ്പോഴാണ് എലിഫന്റ് ഫീഡിങ് നടക്കുന്നത്, ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇത് ഇവിടുത്തെ ഡെയിലി റൊട്ടീനാണ്. ഞങ്ങൾ വന്നപ്പോൾ 10 മണി കഴിഞ്ഞതിനാൽ ഞങ്ങൾക്കിതൊക്കെ ഇന്ന് മിസ്സായിപ്പോയി. നെക്സ്റ്റ് ടൈം പക്ക ഞങ്ങൾ ഇതനുസരിച്ചിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ ഈ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രോപ്പറായിട്ട്, I mean well maintained ആയിട്ടുള്ളൊരു പ്ലേസാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവരിതിനെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ മരച്ചില്ലകൾക്കടിയിലൂടെയൊക്കെ ഇങ്ങനെ കുട്ടവഞ്ചിയിൽ പോവാൻ വല്ലാത്തൊരു, എന്താ പറയുക, ഭയങ്കര രസമാണ്. ഇങ്ങനെ പോവാൻ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കുട്ടവഞ്ചി റൈഡാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് സീരിയസ്ലി നമ്മൾ മുടക്കുന്ന പണത്തിന് വർത്ത് തന്നെ ആയിരുന്നു. ഇനിയുള്ളത് നമ്മുടെ കുട്ടവഞ്ചിയുടെ ഒരു 360 ഡിഗ്രി റൊട്ടേഷനാണ്. അടിപൊളിയായിരുന്നു. സീരിയസ്ലി ഞങ്ങളെല്ലാവരും ഈ ട്രിപ്പ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ റൈഡിന്റെ അരമണിക്കൂർ കഴിയാറായി. അപ്പോൾ ഞങ്ങളിനി പതുക്കെ തിരിച്ചു പോവാൻ തുടങ്ങുകയാണ്. പക്ഷെ സത്യത്തിൽ തിരിച്ചു പോകാൻ തോന്നുന്നേയില്ല. ഈ സീനറി കണ്ടോ, ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു ആകാശം, ചുറ്റും ഗ്രീനറി, പിന്നെ ഈ കുട്ടവഞ്ചി. ഓ, അടിപൊളിയാണ് കേട്ടോ. ഇനി ഞങ്ങൾ കരയിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഊഞ്ഞാലാട്ടം ആദ്യം ആയുഷിന്റെ ഒരു ഊഞ്ഞാലാട്ടം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കയറി. ഞാൻ കയറിയപ്പോൾ പിണങ്ങിയിരിക്കുന്ന ആയുഷിനെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. പുറത്തോട്ട് ഇറങ്ങുന്ന വഴിക്ക് ഇവരുടെ ഹെർബൽ പ്രോഡക്ട്സ് വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട് റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ആ ഷോപ്പ് വരുന്നത്. ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് ഒരു ദിവസം മനോഹരമായി സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരാം. So thanks for watching.